എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പ്ലം കേക്കൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് caramel syrup അല്ലെങ്കിൽ നമ്മുടെ caramel colour ഉണ്ടല്ലോ, അത് നമുക്ക് എന്തായാലും വേണമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഒരുപാട് പൈസ ഒന്നും കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാതെ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. അത് മാത്രമല്ല, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു അടി കട്ടിയുള്ളൊരു പാൻ എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് 1/4 കപ്പ് ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 3/4 കപ്പ് ഷുഗറാണ് ഇതിന് മൊത്തത്തിൽ വേണ്ടത്. പക്ഷേ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ 1/4 കപ്പ് ഷുഗർ മാത്രമാണ് ഇപ്പം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 1/4 കപ്പ് ഷുഗർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇപ്പം 1 ടേബിൾ സ്പൂൺ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അതല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഈ ഒരു അടികട്ടിയുള്ള ഈ ഒരു പാൻ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. കാരണം ചില സമയങ്ങളിലൊന്നും നമ്മുടെ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊന്നും ആവത്തില്ല. കാരണം അതേപോലെ ആവുന്നില്ല. 2-3 പ്രാവശ്യം എൻ്റെ അനിയത്തി ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലെ ആവുന്നില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു പാൻ മാറ്റി നോക്ക്, ഇതുപോലെ നമുക്കൊരു സോസ് പാനൊക്കെ എടുക്കുവാണെങ്കിൽ നല്ലപോലെ ആയിട്ട് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടാമത് അവൾ ചെയ്ത് കഴിഞ്ഞപ്പം അത് റെഡിയായി വരികയും ചെയ്തു. അങ്ങനെ ഇപ്പം നമ്മുടെ കാരമലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഡാർക്ക് കളറാക്കി എടുക്കണം. കാരണം ഇതിപ്പോൾ ഇച്ചിരി ഒരു കൈപ്രസം ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ ഷുഗർ ആഡ് ചെയ്ത് നോക്കിയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ആകെ ഒരു കേക്കിനകത്തേക്ക് വേണ്ടി ചേർക്കുന്നത് ഏകദേശം ഒരു 1 ടേബിൾ സ്പൂണൊക്കെ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കൈപ്രസം ഒന്നും അറിയത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഡാർക്ക് കളറാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് 1/4 കപ്പാണേ, അതും നല്ല ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത് ഒരു 1/4 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ച പാട് തന്നെ ഇതെല്ലാം കൂടെ ചിലപ്പോൾ ഒന്ന് കട്ടയൊക്കെ ആവും. പക്ഷേ അത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു കട്ടയൊക്കെ മാറി എല്ലാം നല്ലപോലെ മെൽറ്റായിട്ട് തന്നെ വരികയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഡാർക്ക് കളർ ആയതിനു ശേഷം വേണം കേട്ടോ നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചവെള്ളമൊന്നും ഒഴിച്ച് ചേർക്കരുത്, കാരണം പെട്ടെന്ന് അങ്ങോട്ടേക്ക് പൊട്ടി തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചൂടുവെള്ളം വേണം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പച്ചവെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ കുറച്ച് മാറി നിന്നിട്ടൊക്കെ ഇത് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ആ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതൊന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ കൂടിയിട്ട് അങ്ങോട്ട് നല്ലപോലെ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും. അങ്ങനെ നമ്മുടെ ആ ഒരു കാരമലും ആ ഒരു വെള്ളവും കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തിളച്ച് വന്നപ്പോഴത്തേക്കും കണ്ടില്ലേ, എല്ലാ കട്ടയും ഒന്ന് ഉടഞ്ഞ് എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും ഈ പാത്രം ഇനി എന്തിനെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതല്ലേ. പക്ഷെ ഒന്നും പറ്റൂല കേട്ടോ നമ്മുടെ പാത്രത്തിനൊന്നും. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ചതും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് sugar വീണ്ടും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാൽ കപ്പും കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള അരക്കപ്പ് നമ്മൾ sugar ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി കാരമൽ ആവുമൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മാത്രം മതി. ആ ഒരു ചൂട് തന്നെ കിടന്നിട്ട് ഇത് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞ് വന്നോളും. അപ്പോൾ ആ ഒരു കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ആ ഒരു sugar നല്ലപോലെ ഒന്ന് അലിഞ്ഞ് മെൽറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ടയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനും കൂടെ വേണ്ടിയിട്ട് കുറച്ച് lemon juice കേട്ടോ. ഏകദേശം ഒരു 1 ടീസ്പൂണോളം lemon ജ്യൂസും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ആ ഒരു sugar നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരണം, എന്നാലാണ് കേട്ടോ ഇത് കറക്റ്റ് ആവത്തുള്ളൂ. ഇല്ലെങ്കിൽ പകുതി മെൽറ്റായിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും നല്ലപോലെ കട്ടയായിട്ട് വരും. പക്ഷേ അങ്ങനെ ആവാതെ നല്ല പോലെ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ caramel colour ഇതാ നല്ല പോലെ എല്ലാം കൂടെ തിളച്ച് ആ ഇട്ട പഞ്ചസാര മുഴുവനും നല്ലപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ എയർ ബബിൾസൊക്കെ വരും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതാ അതിൻ്റെ ആ ഒരു കുറച്ചൊന്ന് തണുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ബബിൾസൊക്കെ പോയിട്ട് ഇത് നല്ല കളറിൽ തന്നെ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നിങ്ങൾ ഒഴിക്കുമ്പോൾ വിചാരിക്കും ഇത് ഇത്രയും ലൂസാണല്ലോ എന്നുള്ളത്. ഇത് നല്ല ചൂടോട് കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും ലൂസായിട്ടുള്ളത്. ഇതൊന്ന് നല്ലപോലെ തണുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നല്ല നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാലോ പ്ലം കേക്കിന് നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ലൂസായിട്ടുള്ളൊരു കാരമൽ സിറപ്പോ അല്ലെങ്കിൽ കാരമലൊന്നും വേണ്ട. നമുക്ക് ഇതുപോലത്തെ ഉള്ള ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവുമല്ലോ ആ കാരമൽ ചെയ്ത് പാനിൻ്റെ ഒരു അവസ്ഥ. എൻ്റേതാണെങ്കിൽ പുതിയ പാനാണ് കേട്ടോ. എന്നിട്ടും കണ്ടില്ലേ ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടാൽ മതി. അങ്ങനെ രണ്ട് പ്രാവശ്യം മാറ്റി കഴിയുമ്പോഴത്തേക്കും അത് മുഴുവനായിട്ടും ആ ഷുഗറൊക്കെ അങ്ങോട്ട് മെൽറ്റായിട്ട് നമുക്ക് എല്ലാം ഉരുകി അങ്ങോട്ട് പോയിക്കോളും. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരില്ല കേട്ടോ നമ്മുടെ പാനിനൊന്നും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാനും പറ്റും. അപ്പം നമ്മുടെ കാരമൽ ഇതാ നല്ലപോലെ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നമുക്കിതുപോലെ ഒരു പാത്രത്തിനാക്കിയിട്ട് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഇത് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തണുക്കുമ്പോൾ ഈ ഒരു രീതി തന്നെ ആയി വരികയും ചെയ്യും. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ഒരു 1 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1 kg ഒക്കെ നമുക്ക് കേക്കിന് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.